ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വന്നിട്ട് രണ്ട് ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഓക്കെ, നല്ല രസമുണ്ട് അവരെ കാണാൻ വേണ്ടി. മഞ്ഞ കളറാണ്. കുറേ പേരെന്നോട് ചോദിച്ചതാണ്. അപ്പോൾ ഇഷ്ടംമാതിരി ആൾക്കാർ നിലവിൽ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആരൊക്കെയെന്ന് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതാണ് കറക്റ്റ് ഹാൻഡ് ഫീഡിങ് സ്റ്റേജ് ആവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ തന്നെ ഇതിൽ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് കൊണിയൂറിലോട്ടായാലും മക്കാവിലോട്ടായാലും നമുക്ക് വളർത്താൻ പറ്റും. ആദ്യം ബേസിക് ആദ്യം ബേസിക്കായിട്ട് എങ്ങനെയാണ് ഹാൻഡ് ഫീഡ് ചെയ്യണമെന്ന് പഠിച്ചിട്ട് എടുക്കുക. ഇതൊക്കെ ആകുമ്പോൾ വലിയ വില വിലയുള്ളതല്ല. മറ്റതൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്പെൻസീവ് ബേഡുകളാണ്. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വിലയുള്ള ബേഡുകളാണ് ബാക്കിയെല്ലാം. അപ്പോൾ ഇവരെ നിന്നാണ് എല്ലാവരും ഞങ്ങളെല്ലാവരും പഠിച്ചിട്ട് മേലോട്ട് പോകുന്നത് ആഗ്രഹിക്കുന്ന എല്ലാം ഇവരാണ്. അപ്പോൾ ആഫ്രിക്ക ലവ് ബേഡ് ഇണങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഡെയിലി എടുക്കുന്ന ബേഡാണ്. ഇത് ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന ബേഡല്ല. ഓക്കെ, നിങ്ങളങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്താൽ ഇതേമാതിരി പക്കായിട്ട് നമ്മളെ കയ്യിലൊക്കെ ഇണങ്ങും. ആ റെഡ് ഹെഡിലെ റെഡ് വന്നിട്ട് ആ മഞ്ഞ കളർ നല്ല രസമുള്ള ആ ബേഡിനെ കാണുന്ന ആ പേരെന്ന് പറഞ്ഞാൽ ലൂട്ടിനോ ഫിഷർ ഡെക്കോപ്ലാനാണ്. കണ്ണ് റെഡ് I ആയിരുന്നെങ്കിൽ അതിനെ ലൂട്ടിനോ ഫിഷർ ഒപ്ലൈൻ എന്ന് പറയായിരുന്നു. ഓക്കെ, ഇത് ഡെക്കോപ്ലാനാണ്. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഒരു മഞ്ഞ കളർ ഇരിക്കുന്നുണ്ട്, നല്ല ഒരു ക്രീം കളർ. അതിനെ ക്രിമിനോ പാർബ്ലൂ ഫിഷർ എന്ന് പറയും. ഡെക്ക് ഫിഷർ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഡെക്ക് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് I ആണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. റെഡ് ഐയെ ക്രിമിനോ ഫിഷർ എന്ന് പറയാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ രണ്ട് ചിക്കൾ. ഓക്കെ, ഇതൊന്നും നമുക്ക് കൊടുക്കാനായിട്ടുള്ളതല്ല കേട്ടോ. അത് നമ്മളെ ഏവിയറിൽ നമുക്ക് ഇപ്പം നമുക്ക് നമ്മളെ ബ്രീഡിങ് റിസൾട്ടായിട്ട് കുറേ വർഷത്തിന് ശേഷം നമുക്കൊക്കെ കിട്ടുന്നതാണ് ഓരോരോരുത്തർ. ഇവർ ഗ്രീൻ ഫിഷറാണ്, ഇതൊന്നും കൊടുക്കാനായിട്ടുള്ളതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം നമ്മളെ. ഓക്കെ.